ഒരു കൊച്ചു മിടുക്കിനെ പരിചയപ്പെടുത്താനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്റെ നാട്ടുകാർ തന്നെയാണ്, മാത്രമല്ല എന്റെ എന്റെ സുഹൃത്തിന്റെ മോള് കൂടിയാണ്. അവൾക്ക് നല്ല ഇന്ന് നാട്ടുകാരെല്ലാവരുടെയും സ്നേഹം പൊതിഞ്ഞു കൊടുക്കുകയാണ്. ആ ഒരു വിഷയത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കുകയാണ്. അപ്പോ നമ്മൾ പറഞ്ഞിട്ടുള്ള മോള് ഇവിടെ ഉണ്ടോ നോക്കാം. ജസാമോൾ, ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ജസാമോളല്ലേ പേര്? ജസാമോൾ ഇപ്പൊ എന്തോന്ന് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? നാട്ടുകാരെല്ലാരും വന്നിട്ട് മോളെ ഏ, ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് മോളെ വിളിക്കുന്നുണ്ടല്ലോ അല്ലേ? ഇപ്പൊ നമ്മുടെ നാട്ടിലെല്ലാരും അറിയപ്പെടുന്ന ഒരു മോളായി മാറിയില്ലേ? എന്താണ് മോള് ചെയ്തതെന്ന് പറഞ്ഞേ?
ഞങ്ങളെ വീടിന്റെ മുമ്പില് കൊറേ ദിവസമായി ഒരു നായി അലഞ്ഞു തിരിഞ്ഞ് നടക്കണ.
ആ
അതിന്റെ തലയില് പെരുന്നാളിന്റെ കുറച്ച് മുമ്പ് പിന്നെ തലയിലൊരു കുപ്പി കുടുങ്ങി, എന്തോ വേസ്റ്റ് ഇട്ടുവെച്ച് ഒരു കുപ്പി ഉണ്ടായിന്.
കുടുങ്ങി.
അതില് വേസ്റ്റ് തിന്നാൻ വേണ്ടി തലയിട്ടപ്പോ തല തലയിൽ കുപ്പി കുടുങ്ങി.
ആ
അപ്പൊ എനിക്ക് അത് കണ്ടപ്പോ സങ്കടായപ്പോ ഞാന് അതിന്റെ പള്ളൊക്കെ ചമ്പേനി.
ഓ.
സങ്കടമായപ്പോ ഞാൻ അമ്മച്ചിനോട് പറഞ്ഞു, നമുക്ക് നൂറ്റൊന്നൊക്കെ വിളിച്ചാലോ പറഞ്ഞു. ഞങ്ങളെ നാട്ടിലത്തെ കൊറേ ആൾക്കാര് പിന്നെ അതിന്റെ പിന്നാലെ ഓടി അതിനെ പിടിച്ചാൻ വേണ്ടി നോക്കീനി. പക്ഷെ ഓൾക്കൊന്നും ഇത് അതിനെ പിടിച്ചാൻ വെച്ചില്ല. അപ്പൊ ഞാന് ഉമ്മച്ചിനോട് പറഞ്ഞു നൂറ്റൊന്നൊക്കെ കോൾ ചെയ്താലോ പറഞ്ഞു. എന്നിട്ട് ഞാന് ഫോണെടുത്ത് നൂറ്റിയൊന്നിക്ക് കോൾ ചെയ്ത് കണ്ട് ഞങ്ങളെ മുമ്പത്തെ വീട്ടിലൊരു ഞങ്ങളെ മുമ്പത്തെ വീട്ടിലൊരു നായിന്റെ തലയിൽ കുപ്പി ഒടുങ്ങിയെന്നൊക്കെ പറഞ്ഞപ്പോ ഞങ്ങൾ നാളത്തെ നാളെ രാത്രി തന്നെ വരാന്ന് പറഞ്ഞു. എന്നിട്ട് ഓല് ഇന്നലെ രാത്രി വന്ന്
ആ നായിന്റെ വയറൊക്കെ ഇങ്ങനെ ചപ്പിയോണ്ട് കുട്ടിക്ക് തോന്നി വിശന്നിട്ടുണ്ടാവുന്നല്ലേ, എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടാവൂല്ലേ? അത് കണ്ടിട്ട് മോള് നൂറ്റൊന്നിലേക്ക് മോളെ വിളിച്ചുല്ലേ? മോളെ എങ്ങനെയാണ് വിളിച്ചത്? നൂറ്റൊന്നിലെ നമ്മുടെ സാറന്മാരോട് എന്താ പറഞ്ഞത്? നമുക്ക് ഓർമ്മയുണ്ടോ വിളിച്ചത് എങ്ങനെയാണെന്നുള്ളത്? ഓർമ്മയുണ്ടോ? ഒന്ന് വിളിച്ചേ, പറഞ്ഞേ.
സാർ തിരക്കിലാണോ ചോദിച്ചു.
ആ
അപ്പൊ തിരക്കിലല്ല മോള് പറഞ്ഞു പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു ഞങ്ങളെ വീടിന്റെ മുമ്പില് അലഞ്ഞു തിരിഞ്ഞ് നടക്കണ ഒരു പട്ടിന്റെ തലയില് ഒരു കുപ്പി കുടുങ്ങി കിടക്കുന്നുണ്ട്.
ആ
പെരുന്നാളിന്റെ കുറച്ച് മുമ്പ് കുടുങ്ങിയതാണ്. എന്തോ വേസ്റ്റ് ഇട്ടുവെച്ചപ്പോ വേസ്റ്റ് തിന്നാൻ വേണ്ടി അയക്ക് തല ഇട്ടതേനി.
ആ
അപ്പൊ കുപ്പി തലയില് ഇറുക്കി പിടിച്ച് മുറുക്കി പിന്നെ കൗത്തിൽ കുടുങ്ങിന്നു.
ആ
എന്നിട്ട് ഞാനെന്നെ എന്നിട്ട് ഞാന് ആ സാറിനോട് പറഞ്ഞപ്പോ സാറ് പറഞ്ഞു ഇത് മലപ്പുറത്തേക്കാണ് പോയത് പറഞ്ഞു.
ആ
അപ്പൊ മലപ്പുറത്തത്തെ ആൾക്കാര് മഞ്ചേരിക്ക് കൊടുത്തുകാണ്ട് മഞ്ചേരിത്തെ ആൾക്കാര് മിന്നാന്ന് രാത്രി വിളിച്ചു പറഞ്ഞു പിന്നെ ഈ നായനെ പറ്റി പറഞ്ഞൊരു ഇത് കോള് വിളിച്ചാൻ വേണ്ടി പറഞ്ഞിനി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ പറഞ്ഞു ഇത് ഈ വീട്ടിൽ നിന്ന് തന്നെ തന്നെ ആണെന്ന് പറഞ്ഞു. ഇങ്ങോട്ട് പിന്നെ ഓല് ഇന്നലെ രാത്രി തന്നെ വരാന്ന് പറഞ്ഞിക്കാണ്ട് ഇന്നലെ രാത്രി വന്ന് നായനെ രക്ഷപ്പെടുത്തി.
അടിപൊളി അടിപൊളി. ആണ് നമ്മുടെ ജിസ, ജിസ അല്ലേ മോള് പേര്? ജിസ മോള് വിളിച്ചത്. അത് വലിയ മാതൃകാപരമായിട്ടുള്ള കാര്യമാണ്. നമ്മൾക്കറിയാം കുട്ടികളൊക്കെ മൊബൈൽമ കളിക്കുകയാണ്, മൊബൈൽമ കളിക്കുകയാണ്. കുട്ടികൾക്ക് നല്ല ബോധമുണ്ട് എവിടൊക്കെ എങ്ങനെയൊക്കെ വിളിക്കണം എന്നുള്ളത്. നാടിനെയും പക്ഷികളെയും മൃഗങ്ങളും ഒക്കെ നമുക്ക് എന്താക്കണം, സംരക്ഷിക്കണം അല്ലേ? ഏ അതുപോലെ തന്നെയാണ് പ്രകൃതിയൊക്കെ നമുക്കും നമ്മുടെ തലമുറക്കൊക്കെ ഉള്ളതാണ്. അത് നന്നായിട്ട് അറിയാം. മോൾ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നു മോള്?
രണ്ടില്.
രണ്ടില്. എവിടെ?
വേട്ടേക്കോട് സ്കൂള്.
വേട്ടേക്കോട് സ്കൂൾ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മോളാണ്. ഓള് പോകാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് ഞാൻ ഈ സംഭവം അറിഞ്ഞത്. നമ്മുടെ നാട്ടിലെ ഒരുപാട് ആളുകൾ മോൾക്ക് ഇപ്പൊ സമ്മാനങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ടല്ലോ അല്ലേ? ഏഹ് ഇനി ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിവുണ്ടാവട്ടെ കേട്ടോ. ഇനിയും നല്ല നല്ല മോള് പഠിച്ച് വലിയ കുട്ടിയാവും എന്താവാനാണ് ആഗ്രഹിക്കുന്നത്?
പൈലറ്റ്.
പൈലറ്റ്. അപ്പൊ പൈലറ്റ് ആവാൻ വേണ്ടി നിൽക്കുകയാണ് മോള്. അപ്പൊ പൈലറ്റ് ആവട്ടെ. അങ്ങനെ പറന്ന് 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 വളരെ ഉയരങ്ങളിൽ എത്ത ചെറിയ ആളെന്നല്ല, മോള് നന്നായിട്ട് പാട്ട് കൂടി പാടാൻ അറിയുന്ന ഒരു വലിയൊരു കലാകാരിയാണ്. നമുക്ക് ചെറിയൊരു പാട്ട് പാടിക്കാലോ അല്ലേ? മോള് പാടിക്കേ.
ഓത്തുപള്ളിയിലന്നു നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണു നീലമേഘം. കോന്തലക്കൽ നീ എനിക്കായി കെട്ടിയ നെല്ലിക്ക കണ്ട് ചൂരല് വീശിയില്ലേ നമ്മുടെ മൊല്ലാക്ക. പാഠപുസ്തകത്തിൽ മായിൽ പീലി വെച്ചു കൊണ്ട് പീലി പെറ്റു കൂട്ടുമെന്ന് നീ പറഞ്ഞു പണ്ട്. ഓത്തുപള്ളിയിലന്നു നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണു നീലമേഘം.
അടിപൊളി അടിപൊളി, സൂപ്പർ. എന്നാ മല്ലാക്ക അടിക്കാറുണ്ടാ? ഇല്ലല്ലോ, ഇല്ലല്ലേ? ഇപ്പത്തെ മല്ലാക്കന്മാരും മാഷന്മാരൊന്നും അടിക്കാറൊന്നുമില്ലല്ലേ? അടിപൊളിയായിട്ട് പാടുന്നുണ്ട്. ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അങ്ങനെ നമ്മുടെ കൊച്ചുമിടുക്കി സ്കൂളിലേക്ക് പോവുകയാണ്. അവളുടെ ആഗ്രഹം പോലെ തന്നെ വലിയൊരു പൈലറ്റായി മാറട്ടെ എന്നും നാടിനും നാട്ടുകാർക്കും അവരുടെ വീട്ടുകാർക്കൊക്കെ നല്ലൊരു കുട്ടിയായി വളരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ആ കൊച്ചു കുട്ടി വിളിച്ചപ്പോൾ ഓടിയെത്തിയിട്ടുള്ള ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്മാർക്കും ഒരു ബിഗ് സല്യൂട്ട്.